പൊതുമരാമത്ത്.
എങ്ങനെയുണ്ട് ഏട്ടാ ഈ ഒരു വിജയം? വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂർ ഭാരതീയ ജനതാ പാർട്ടി വിജയം നേടുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ വിജയമാണ്.
ഇപ്പോൾ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സാധ്യത ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലുണ്ടോ? ഇത് ഈ ഒരു വാർഡിൽ മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ബി ജെ പി നൂറ് ശതമാനം സാധ്യതകളെ ഉണർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഈ കഴിഞ്ഞ അഞ്ച് വർഷ കാലഘട്ടം അല്ലെങ്കിൽ നാല് വർഷം പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് തികഞ്ഞ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ഇവിടുത്തെ എൽ ഡി എഫ് ഭരണസമിതി മുൻപോട്ട് കൊണ്ടുവന്നത്. അത് കൃത്യമായിട്ടുള്ള കണക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതിപക്ഷ നില മുൻപോട്ട് വന്നത്.
ഇപ്പോൾ ഈ വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വട്ടം ചില വാർഡുകൾ നിസ്സാര വോട്ടിന് ബി ജെ പി പല സ്ഥലങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്രവർത്തന സംവിധാനങ്ങൾ എങ്ങനെയാണ്?
തീ- തീർച്ചയായിട്ടും ബി ജെ പി ജയിക്കണമെന്നാണ് ഈ നാട്ടിലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ജനങ്ങൾ ആഗ്രഹിച്ചത്. ചെറിയൊരു മാർജിനിൽ ബി ജെ പി.